കാലാവധി കഴിഞ്ഞ മരുന്നുകളും അലക്ഷ്യമായി വലിച്ചെറിയുന്നത് ഇനി നിർത്തിക്കോളൂ. മറ്റ് മാലിന്യങ്ങൾക്കൊപ്പം ഇവ വലിച്ചെറിയുന്നത് അത്ര നല്ലതല്ല. ഇതിനെതിരെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Central Drug Standard Control Organisation. ചില മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ഒരുപോലെ ദോഷമാണെന്ന് സി ഡി എസ് സി ഒയുടെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ട്രമഡോൾ ഉൾപ്പെടെ പതിനേഴ് തരം മരുന്നുകൾ കാലാവധി കഴിഞ്ഞാൽ മാലിന്യക്കൂമ്പാരത്തിലോ പൊതു ഇടങ്ങളിലോ വലിച്ചെറിയരുതെന്നാണ് Central Drug Standard Control Organisation നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരം മരുന്നുകൾ ശുചിമുറിയിലോ വാഷ് ബേസിനിലോ ഇട്ട് സംസ്കരിക്കണമെന്നാണ് നിർദ്ദേശം. Fentanyl citrate, diazepam, buprenorphine hydro buprenorphine hydrochloride, morphine sulphate, methadone hydrochloride, hydromorphone hydrochloride, hydrocodone bitartrate, tapentadol, oxycodone hydrochloride, oxycodone oxymorphone,
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
oxymorphone hydrochloride, sodium oxybate, tramadol, methylphenidate, meperidine hydrochloride എന്നീ മരുന്നുകൾക്കെതിരായാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഇവ നാഡീസംബന്ധമായ രോഗങ്ങൾക്കും ഉത്കണ്ഠ പോലുള്ള മാനസിക പ്രശ്നങ്ങൾക്കും ക്യാൻസർ രോഗികൾക്ക് വേദന കുറയുന്നതിനും മറ്റുമാണ് കഴിക്കുന്നത്. മരുന്നുകളുടെ തെറ്റായ ഉപയോഗം മണ്ണിനെയും വെള്ളത്തെയും മലിനമാക്കും. ഇത് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യത്തിന് ഹാനികരമാവുകയും ചെയ്യും. ഉപയോഗിക്കാത്തതോ കാലഹരണപ്പെട്ടതോ ആയ ആന്റിബയോട്ടിക്കുകൾ തെറ്റായി വലിച്ചെറിയുന്നത് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ആന്റിബയോട്ടിക് പ്രതിരോധം വർദ്ധിപ്പിക്കും. വീട്ടുമാലിന്യങ്ങൾക്കിടയിൽ വലിച്ചെറിയുമ്പോൾ കുട്ടികളോ മണ്ണിൽ പണിയെടുക്കുന്നവരോ ഈ മരുന്നുകളുമായി സമ്പർക്കം പുലർത്തിയേക്കാം. അലക്ഷ്യമായി വലിച്ചെറിയുന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പുനർവിൽപ്പനയ്ക്കോ ദുരുപയോഗത്തിനോ വേണ്ടി വിപണികളിലേക്ക് മടങ്ങിയെത്താനുള്ള അപകടസാധ്യതയും നിലനിൽക്കുന്നതായും സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മിക്ക മരുന്നുകളും അവയുടെ കാലാവധി കഴിഞ്ഞാൽ ഫലപ്രദമല്ലാതാകും. എന്നാൽ ചിലത് പ്രതികൂല പ്രതികരണങ്ങൾ ഉണ്ടായേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.